ബിർള മാനേജ്മെന്റിന്റെ അധീനതയിലുള്ള മാവൂരിലെ ഗ്രാസിം ഭൂമി തിരിച്ചുപിടിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവൂരിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തെന്നലാപുരം രാധാകൃഷ്ണൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ബിർള മാനേജ്മെന്റിന്റെ അധീനതയിലുള്ള മാവൂരിലെ ഗ്രാസിം ഭൂമിയിൽ പ്രകൃതി അനുകൂല വ്യവസായം തുടങ്ങാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തെന്നലാപുരം രാധാകൃഷ്ണൻ പറഞ്ഞു.
വെൽഫെയർ പാർട്ടി ഒരിക്കലും പിൻവാങ്ങരുത്. ഈ ഭൂമി ഭൂരഹിതരായവർക്ക് വീതം വെച്ചിട്ടേ ഈ സമരം പിന്മാറാൻ പാടുള്ളൂ.
13 വർഷം മുമ്പ് അടച്ചുപൂട്ടുകയും അതിനുശേഷം പൊളിച്ചു നീക്കുകയും ചെയ്ത ഫാക്ടറിയുടേതായ ഭൗതിക സാഹചര്യങ്ങൾ ഉപയോഗിച്ച് വ്യവസായം തുടങ്ങാൻ മാനേജ്മെന്റ് തയ്യാറാവാത്ത പക്ഷം ഈ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് വ്യവസായം തുടങ്ങുകയോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഭൂരഹിതർക്ക് കൈമാറുകയോ ചെയ്യണം. അതിന് സർക്കാർ മുൻകൈയെടുത്തില്ലെങ്കിൽ അതുവരെ വെൽഫെയർ പാർട്ടി ജനകീയ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാവൂർ ഗ്രാസിം ഭൂമി സർക്കാർ തിരിച്ചുപിടിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മാവൂരിൽ സംഘടിപ്പിച്ച സമരപ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് PC Bhaskaran അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി PK Abdurahman മുഖ്യപ്രഭാഷണം നടത്തി. Mahin Neroth, Shihabuddin Ibnu Hamza, C Abdurahman, Shamsuddin Cheruvadi, Johnson Nellikkunnu, Krishnan Nanmanda, Rajitha Perambra, Subaida Kakkodi, MP Velayudhan, Ponnamma Johnson, K Sasikala തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ മാവൂർ അങ്ങാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത സമരപ്രഖ്യാപന റാലിയും നടന്നു.
ചില്ലിക്കാശിന് പാട്ടമെടുത്തവർ ആട്ടക്കാലം തീർന്നിട്ടോ, അവധി കഴിഞ്ഞും കയ്യിൽ വെച്ച, അവധി കഴിഞ്ഞും കയ്യിൽ വെച്ച പാട്ടഭൂമി തിരിച്ചു പിടിക്കുക, പാട്ടഭൂമി തിരിച്ചു
CTV പ്രാദേശിക വാർത്ത, മാവൂർ.